കഴിമ്പ്രം V P M S N D P സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികൾ എടമുട്ടം ആൽഫയിലേക്ക് മെഡിക്കൽ ഉപകരണങ്ങളും വീൽചെയറും കൈമാറി. സ്കൂളിലെ scout and guide unit Edamuttam Alpha palliative കെയറിലേക്ക് medical ഉപകരണങ്ങളായ wheelchair, B P apparatus, pulse oximeter, stethoscope, commode chair എന്നിവയാണ് സംഭാവന ചെയ്തത്. ആൽഫ പാലിയേറ്റീവ് യൂണിറ്റിലെ ഹെഡ് നഴ്സ് ബേബി രാജൻ ഉപകരണങ്ങൾ സ്കൂൾ പ്രിൻസിപ്പൽ സാജുവിൽ നിന്നും ഏറ്റുവാങ്ങി. യോഗത്തിൽ പി ടി എ പ്രസിഡന്റ് രമേശ് അധ്യക്ഷത വഹിച്ചു. School head mistress Beena T Rajan, guide captain Lisha, scout master Shyam, Alpha P R O Thahira എന്നിവർ സന്നിഹിതരായിരുന്നു. സ്കൗട്ട് ഗൈഡ് യൂണിറ്റ് അംഗങ്ങൾക്ക് ശ്രീമതി നിമ്യ ഫിസിയോതെറാപ്പിയെക്കുറിച്ച് ക്ലാസ് എടുത്തു.
നമ്മൾ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് ആൽഫ പാലിയേറ്റീവ് കെയറിലെ ഇവിടുത്തെ ജ- അന്തേവാസികൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വീൽ ചെയറും അതുപോലെ തന്നെ മറ്റ് അനുബന്ധ മെഡിക്കൽ കിറ്റുകളും ഒക്കെ ഇന്നേ ദിവസം ഇവിടേക്ക് ആ, സംഭാവന ചെയ്യുകയാണ്. നമുക്കറിയാം, ആൽഫ പാലിയേറ്റീവ് കെയർ വളരെ ആ, വളരെയധികം ആ, പ്രധാനമായിട്ട് നമ്മുടെ സമൂഹത്തിലെ നിർദ്ധരായിട്ടുള്ള ധാരാളം ആൾക്കാർക്ക് വളരെയധികം ആശ്വാസമേകുന്ന ഒരു സ്ഥാപനമാണ്. ധാരാളം രോഗികൾക്ക് അവർക്ക് ഫിസിയോതെറാപ്പിയും അതുപോലെ തന്നെ ഡയാലിസിസ് യൂണിറ്റുകളും ഒക്കെ പ്രവർത്തിക്കുന്ന വളരെയധികം സഹായങ്ങൾ നമ്മൾ ആൽഫ പാലിയേറ്റീവ് കെയറിൽ നടന്നു വരുന്നുണ്ട്.